സ്വന്തമായി ഭൂമി ഇല്ലാത്തതിനാൽ ഭൂമി അനുവദിക്കപ്പെട്ട ദേവികുളം താലൂക്കിലെ മുഴുവൻ തൊഴിലാളികൾക്കും പട്ടയം ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. ദേവികുളം MLA advocate A രാജയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ജൂനിയർ സൂപ്രണ്ട്, 4 ക്ലർക്ക്, 2 സർവേയർ എന്നിവരടങ്ങുന്ന പ്രത്യേക സംഘത്തെ നിയോഗിക്കുവാൻ ജില്ലാ കളക്ടർക്ക് പ്രത്യേക അനുമതി നൽകി ഉത്തരവിട്ടിട്ടുള്ളതായും മന്ത്രി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂലം പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ പ്രത്യേക സംഘത്തിന്റെ കീഴിൽ പട്ടയ നടപടികൾ അടിയന്തരമായി പൂർത്തീകരിക്കുവാനും അർഹതപ്പെട്ടവർക്ക് പട്ടയം നൽകുവാനും നടപടി സ്വീകരിക്കുമെന്നും കെ രാജൻ കൂട്ടിച്ചേർത്തു.
പട്ടയ നടപടിക്രമങ്ങൾ അനുസരിച്ച് അസൈൻമെൻറ്റ് ഉത്തരവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ 30 ദിവസത്തിനകം സർക്കാരിലേക്ക് ചലാൻ കൊടുക്കണം. ചലാൻ കൊടുക്കുകയില്ല. ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ഞാനും സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതിൻ്റെ ഭാഗമായി റവന്യൂ വകുപ്പ് പുതിയ ഉത്തരവിറക്കി. അവസാനിപ്പിച്ചുകൊണ്ട് കാലതാമസം ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഉത്തരവ് അവർക്ക് നൽകി.
Please conclude.
പിന്നീടും അവർക്ക് പട്ടയം നൽകുന്നതിന് താമസം വന്നുകൊണ്ടിരിക്കുകയാണ്.
Yes.
Sir, പട്ടയം കയ്യിലുള്ള ആളുകളുണ്ട്. അവർക്ക് സ്ഥലം ചൂണ്ടിക്കാണിക്കാൻ ഇതുവരെ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. മാത്രമല്ല, സ്ഥലം കിട്ടിയ ആളുകൾ വാസയോഗ്യമല്ല, ഈ സ്ഥലങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, വേറെ സ്ഥലങ്ങൾ മാറ്റി തരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യുകയാണ് സാർ.
Please, please.
അപേക്ഷ നൽകിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇത് നാളിതുവരെ പരിഗണിക്കാത്ത ഒരു അവസ്ഥയാണ് ഉള്ളത് സാർ. അവർ ഇടതുപക്ഷത്തെ ഗവൺമെൻറ്റോട് വലിയൊരു പ്രതീക്ഷയാണ് വെച്ച് പുലർത്തുന്നത്, ഈ ഗവൺമെൻറ്റാണ് അവർക്ക് നൽകുമെന്നുള്ളത്. സാർ, ഏറ്റവും അടിയന്തരമായി ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പട്ടയ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് തോട്ടം തൊഴിലാളികൾക്ക് പട്ടയം നൽകണമെന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് സാർ.
14/9/2023 ഗവൺമെന്റ് ഉത്തരവ് 3301/23 റവന്യൂ എന്ന ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. സാർ, കൂടാതെ പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിന് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു ജൂനിയർ സൂപ്രണ്ട്, 4 ക്ലർക്ക്, 2 സർവേയർമാർ എന്നിവരടങ്ങുന്ന ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കാൻ ജില്ലാ കളക്ടർക്ക് പ്രത്യേകമായ അനുമതി നൽകിക്കൊണ്ട് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. സാർ, ഇതിൻ പ്രകാരം പട്ടയ നടപടികൾ പുനരാരംഭിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മൂലം നടപടികൾ വേണ്ടത്ര പുരോഗതി ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് നടപടികൾ അവസാനിച്ച സാഹചര്യത്തിൽ ഈ പ്രത്യേക ടീമിന്റെ നേതൃത്വത്തിൽ തന്നെ സമയബന്ധിതമായി പട്ടയ നടപടികൾ അടിയന്തരമായി പൂർത്തീകരിക്കാനും ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതിൽ അസൈൻമെന്റ് ലഭ്യമായിട്ടുള്ള എല്ലാവർക്കും അർഹത പരിശോധിച്ചുകൊണ്ട് തന്നെ അവർക്കാവശ്യമായിട്ടുള്ള പട്ടയം വിതരണം ചെയ്യാനും സാധ്യമാകും. സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ച മൂന്നാറിലെ പ്രത്യേകമായ ഭൂപ്രശ്നങ്ങൾ സർക്കാർ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. 1801/2010 എന്ന പേരിൽ 14 വർഷക്കാലമായി നിലനിൽക്കുന്നൊരു കേസ് ഇപ്പോഴും പല ഘട്ടങ്ങളിൽ കോടതി വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതുൾപ്പെടെ നീലക്കുറിഞ്ഞി ഉൾപ്പെടെ മൂന്നാറും ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ട ഭൂമി പ്രശ്നങ്ങൾ വളരെ ഗൗരവമായി ഗവൺമെന്റിന്റെ കാലത്ത് പരിശോധിച്ചു വരികയാണ്. ഇടുക്കിയിലെയും പത്തനംതിട്ടയിലെയും ഭൂമി പ്രശ്നങ്ങൾ പ്രത്യേകമായി പരിഹരിക്കാൻ ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റിലെ ജോയിന്റ് കമ്മീഷണർക്ക് പ്രത്യേകമായി ചുമതല കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക മിഷനായി തന്നെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഉദ്ദേശിക്കുന്ന കാര്യവും ഇവിടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.